അല്ല മിസ്റ്റർ pinarayi vijayan എങ്കിൽ, മാർക്സിസ്റ്റ് ആണെങ്കിൽ ഈ അന്വേഷണങ്ങൾ CBIയെ ഏൽപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. കേരളത്തിൽ അതിന് തീരുമാനമെടുക്കാൻ സൂപ്പർ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെങ്കിൽ കേരളത്തിലെ ഭരണം ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തോട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം വ്യക്തമാക്കണം. ശിവശങ്കരനെ പോലെ, അജിത് കുമാറിനെ പോലെ പിണറായി വിജയനെയും തെറ്റ് ചെയ്യിപ്പിച്ച അദൃശ്യ ശക്തികളെക്കുറിച്ച് അന്വേഷിക്കാൻ CPIM തയ്യാറാവണം എന്ന് CPIM സംസ്ഥാന സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയാണ്. ഇത്രയും നെറികേടുകൾ കേരളത്തിൽ നടന്നിട്ടും CPIയുടെ ബിനോയ് വിശ്വം മൗനം പാലിക്കുകയാണ്. ബഹുമാനപ്പെട്ട ബിനോയ് വിശ്വം, അങ്ങ് MN സ്മാരകത്തിനകത്ത് ചില രേഖകളുണ്ട്. മുൻകാലത്തെ നേതാവ് ചന്ദ്രപ്പനെ പോലെയുള്ള ആളുകൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്യലിന് വിധേയമായ സമയത്ത് ചന്ദ്രപ്പനടക്കമുള്ളവർ എടുത്ത നിലപാടുകളെക്കുറിച്ച് ബഹുമാനപ്പെട്ട ബിനോയ് വിശ്വം ഒന്ന് ആ രേഖകളിൽ ചിലത് പരിശോധിച്ചു നോക്കിയാൽ അങ്ങ് ഇന്ന് ചെയ്യുന്ന കുറ്റത്തിന്റെ തെറ്റിന്റെ ആഴം മനസ്സിലാകും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ PT Anwar പത്രസമ്മേളനം നടത്തുന്നു. അതേ സമയത്ത് തന്നെ മിസ്റ്റർ ജലീൽ ഫേസ്ബുക്കിൽ അൻവറിന് സഹായഹസ്തമായിട്ട് വരുന്നു. ഒപ്പം കാരാട്ട് റസാക്ക് അൻവറിനെ സഹായിക്കാനായിട്ട് വരുന്നു. നമ്മളെല്ലാവരും പൊതുസമൂഹം കരുതുന്നു ADGPക്കെതിരെ ADGP Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം ഉണ്ടാകുമെന്ന് കേരളം മുഴുവൻ ആഗ്രഹിക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് സംസ്ഥാന സെക്രട്ടറി ചെയ്ത തെറ്റിനെ കുറിച്ച് അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്നത് പോലെ അജിത് കുമാറിനെ കുറിച്ച് അന്വേഷിക്കുന്നവർ അജിത് കുമാറിന് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഈ വിഷയങ്ങൾ അതീവമായിട്ടുള്ള ഗൗരവതരമായിട്ടുള്ള വിഷയങ്ങളാണ്. ഡ്രഗ് മാഫിയക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു ADGP കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു ADGP പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഈ കേരളത്തിന്റെ എല്ലാ തനിമകളെയും നഷ്ടപ്പെടുത്താൻ വേണ്ടി സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വർണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ആരാണ് കേരളത്തിൽ എന്നുള്ളതും പൊതുസമൂഹത്തിന് ബോധ്യമായിട്ടുണ്ട്. ആ കള്ളക്കടത്ത് സംഘത്തിലെ അഞ്ചംഗ സംഘത്തിലെ ഒരു വ്യക്തി മാത്രമാണോ അജിത് കുമാർ എന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട്. ആ കള്ളക്കടത്ത് സംഘത്തിന്റെ മാഫിയ തലവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇനിയും വിശ്വസിക്കാൻ അവർ തയ്യാറാകണമോ എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. കാലാകാലങ്ങളിൽ കേരളത്തിൽ തെറ്റു ചെയ്തവരെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു സംവിധാനമുണ്ടായിരുന്നു, അതിനൊരു സംസ്ഥാന ഘടകമുണ്ടായിരുന്നു. എവിടെയാണ് ബുദ്ധിജീവികൾ മാർക്സിസ്റ്റ് പാർട്ടിയിലെ? തോമസ് ഐസക് എന്താണ് പ്രതികരിക്കാത്തത്? MA baby sir എന്താണ് മിണ്ടാത്തത്? എന്താണ് സുധാകരൻ സാർ, എല്ലാ പാർട്ടിക്കകത്ത് തന്നെ ശുദ്ധീകരണം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സുധാകരൻ സാർ എന്താണ് പ്രതികരിക്കാത്തത്? ഈ നിലയിൽ കേരളം മുന്നോട്ട് പോയാൽ ഈ അഞ്ചംഗ സംഘത്തിന്റെ അവസാന കണ്ണിയാക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാറ്റും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഈ കപട വ്യക്തിത്വങ്ങളുടെ എല്ലാം മുഖം മൂടി പിച്ചു ചീന്തി എറിയപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പോലീസ്, എൻ്റെ വിജിലൻസ്, ഞാനാണ് ആഭ്യന്തര വകുപ്പിന്റെ തലവൻ, ഞാൻ തന്നെ അന്വേഷിച്ചാൽ മതി എന്നുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഈ നയം അതങ്ങ് മാറ്റണം. അത് മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറല്ലെങ്കിൽ, മാറ്റിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറായില്ലെങ്കിൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്തകവിത്തായിട്ട് ഈ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തീരുമാനമെടുക്കേണ്ടത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വമാണ്. നിങ്ങൾക്കതിനുള്ള ആർജവമില്ലെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി അന്വേഷണം നടത്തണമെന്ന് ദേശീയ ഏജൻസിയോട് ആവശ്യപ്പെടാനും കേന്ദ്രത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെ നേരിട്ട് കാണാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ ഈ നിമിഷം ഇരിക്കുന്നത്.
ഈ മാഫിയ സംഘം, അഞ്ചംഗ സംഘം എന്ന് പറയുന്നത് ആരൊക്കെയാണ്?
ഈ സംഘത്തിനകത്ത് PV അൻവറിനെ ചോദ്യം ചെയ്യണ്ടേ? കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പോലും ഒരു കാലഘട്ടത്തിൽ അതിശക്തമായി എതിർത്തിട്ടുള്ള, മത്സരിക്കാൻ സീറ്റ് കൊടുക്കണ്ട എന്ന് തലമുതിർന്ന നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള, അത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകന്മാർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അൻവറിന് സീറ്റ് കിട്ടിയ കാലം മുതൽ അൻവർ എന്തെല്ലാം കാര്യങ്ങളിലാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് ഏതെല്ലാം കാര്യങ്ങളിലാണ് അൻവറിനെ സഹായിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയില്ലേ? അവിടെ പൂക്കോട്ടും പൊയ്കയിലെ വിഷയം അത് നിങ്ങൾക്കറിയില്ലേ? അനധികൃതമായി ഭൂമി കയ്യേറ്റം നടത്തി കോടിക്കണക്കിന് രൂപയുടെ ഭൂമി അൻവർ കയ്യേറിയിട്ടുള്ളതും ഒരു കേസ് പോലും അൻവറിനെതിരെ എടുക്കാൻ സാധിക്കാത്തതും അതിനന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സഹായിച്ചതും മാധ്യമ സുഹൃത്തുക്കൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ എന്തുകൊണ്ട് PV Anwar Pinarayi വിജയനുമായി ചർച്ച ചെയ്യാതെ ഇത്തരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തുമോ?
അതിനുള്ള അവസരം PV അൻവറിന് കൊടുത്തത് pinarayi vijayan? ആ പത്രസമ്മേളനത്തെ തുടർന്ന് അജിത്തിനെ കൈകാര്യം ചെയ്യാം എന്ന് തീരുമാനമെടുത്തു. പക്ഷെ അജിത്ത് എന്ന് പറയുന്നത് മലപ്പുറത്തെ അൻവറിനെ പോലെ കേരള മുഖ്യമന്ത്രിയുടെ പണപ്പെട്ടിയുടെ ഒരു കാവൽക്കാരൻ കൂടിയാണ് എന്നുള്ളത് അല്പസമയത്തേക്ക് മുഖ്യമന്ത്രി pinarayi vijayan മറന്നുപോയി എന്നുള്ളതാണ്. വീട്ടിലെത്തിയപ്പോ ഉണ്ടായത്, മരുമോൻ സന്തോഷത്തോടു കൂടിയിട്ട് അമ്മായിയപ്പനോട് പറഞ്ഞു, അച്ഛാ കളിക്കാനൊന്നും നിൽക്കണ്ട, കാരണം അജിത്തിനെ മാറ്റി നിർത്തിയാൽ എല്ലാവരും കൂടി അകത്തു പോകേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കില്ലേ? ഇതെന്റെ ചോദ്യമല്ല, ഇത് കേരളത്തിൽ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരുടെ ചോദ്യമായിട്ട് മാധ്യമ സുഹൃത്തുക്കൾക്ക് കണക്കാക്കി കൂടെ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി അന്വേഷിക്കണമെന്ന് അൻവർ പറയുമ്പോൾ അതിന്റെ ഭാഗമായി അൻവറിന് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും?
എന്താണ് കേട്ടില്ല?
സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിക്കണമെന്ന് PV Anwar തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗമായി അൻവർ എന്ന് എങ്ങനെ നമുക്ക് പറയാൻ കഴിയുന്നത്? അങ്ങനൊരു
എന്തുകൊണ്ടാണ് അന്വേഷിക്കണമെന്ന് പറയുന്നത്? അന്വേഷിച്ചുകൊണ്ട് ഇതിൽ പങ്കുപറ്റിയ, നോക്കൂ, എത്രയോ കേസുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. 4 പേർ കൂടി ഒരു കുറ്റകൃത്യം ചെയ്യുന്നു, അതിൽ ഒരാൾക്ക് പങ്ക് കിട്ടിയത് കുറഞ്ഞതിൻ്റെ പേരിൽ കേരളത്തിൽ ഇതേ സ്വർണ്ണ തട്ടിപ്പ് സംഘങ്ങൾക്കിടയിൽ കൊലപാതകം വരെ ഉണ്ടായിട്ടില്ലേ? മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? അൻവറിന് താല്പര്യമില്ലാത്ത ഒരു കാര്യം അത് ADGP Ajith കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൂടെ? ഉണ്ടായതുകൊണ്ടായിക്കൂടെ ഈ വഴക്കിന്റെ കാരണം? അൻവർ ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും ആഗ്രഹിച്ചുകൂടെ? ഇങ്ങനെ ഒരു ഭരണമുണ്ടോ? ഇങ്ങനെ ഒരു ഗവൺമെന്റ് ഉണ്ടോ? ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടോ? ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ കാലത്ത് കേരളത്തിൽ എത്രയോ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പെണ്ണുപിടിയന്മാരെ തെങ്ങിൽ കെട്ടിയിട്ട് അടിക്കണമെന്ന് പറഞ്ഞ AK ഗോപാലന്റെ പാർട്ടിയാണിത്. ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് അടിമയായിട്ട് pinarayi vijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഉടമയായിട്ട് കേരളത്തിൽ നിൽക്കുന്നത്. ആ അടിമ ഉടമ സമ്പ്രദായത്തിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി മോചനം നേടാത്തത് കൊണ്ടാണ് ആ പാർട്ടിയിലെ അണികൾ കൊഴിഞ്ഞു പോകുന്നത്, ഒഴുകിപ്പോകുന്നത്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്, അതിനെക്കുറിച്ച് എനിക്ക് പരാമർശിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത ഇതുപോലെയുള്ള അക്രമകാരികളെ, ക്രിമിനലുകളെ, മാഫിയ സംഘങ്ങളെ, ലഹരിമരുന്ന് കടത്തുകാരെ, കേരളത്തിലെ കുഞ്ഞുങ്ങളുടെ ഭാവി വരെ തകർക്കുന്നവരെ കൂടെ കൂട്ടിക്കൊണ്ട് ഈ സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന് പകരം എന്തുകൊണ്ട് അദ്ദേഹം ആർജവം കാണിക്കുന്നില്ല? ഈ കേസ് അത് CBI അന്വേഷിക്കട്ടെ എന്നെന്താ ആലോചിക്കാത്തത്, ചിന്തിക്കാത്തത്? എന്തായാലും കേരളത്തിൽ മാത്രമല്ല ഇവിടെയുള്ള വലിയ പ്രമാണിമാരുടെ സ്വത്ത് കുമിഞ്ഞുകൂടിയിട്ടുള്ളത് എന്ന് അറിയാത്തവരല്ല എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ. വിദേശയാത്രകളെല്ലാം കേരളത്തെ രക്ഷിക്കാനായിരുന്നില്ലല്ലോ. കേരളത്തിലെ കുട്ടികൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി ഏതെങ്കിലും രാജ്യത്ത് പോയി ചർച്ച നടത്തിയിട്ട് അവിടെ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് ഏറ്റവും കൂടുതൽ പണം കേരളത്തിലേക്ക് വരുത്തിയ ഒരാളല്ല ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ സാധ്യതകൾ കേരളത്തിനൊരുക്കി കൊടുക്കുകയും കൂടുതൽ സാധ്യതകൾ സ്വന്തം കുടുംബത്തിനൊരുക്കി കൊടുക്കുകയും ചെയ്താൽ മതിയോ എന്നുള്ള ഒരു ചോദ്യം, അത് തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം അതിന് മറുപടി പറയണം എന്നുള്ളതാണ്.
ഈ അൻവർ നടത്തിയ ആരോപണങ്ങളിലൊന്നും മുഖ്യമന്ത്രിയെ നേരിട്ട് പരാമർശിക്കുന്നില്ല. പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും അജിത് കുമാറിനെയാണ് പറയുന്നത്. താങ്കൾക്ക് പിന്നെ എങ്ങനെയാണ് മുഹമ്മദ് റിയാസിന്റെ പേര് കൂടെ അതിൽ ഉൾപ്പെടുത്താൻ തോന്നുന്നത്?
അല്ല, PV അൻവറിനെ കൂടി ചോദ്യം ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. PV Anwar മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച ചെയ്യാതെ, മുഖ്യമന്ത്രിയുടെ മരുമകൻ PWD minister Muhammad റിയാസുമായി ചർച്ച ചെയ്യാതെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൂടി ചോദ്യം ചെയ്യലിന്റെ പരിധിയിൽ വരുത്തണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ PV അൻവറിന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടോ?
PV അൻവറിന് സ്വർണവുമായി ബന്ധമുണ്ടോ എന്ന് എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ മലപ്പുറത്തെ മാധ്യമ പ്രവർത്തകരുമായി ചോദിച്ചാൽ മതി. അത് ജനങ്ങൾ ഉത്തരം പറയും. PV അൻവറിന്റെ ജോലി എന്താണ്, PV അൻവറിന്റെ ബിസിനസ് എന്തൊക്കെയാണ്, PV Anwar വിദേശത്ത് എന്താണ് ചെയ്യുന്നത്, അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ഈ കേരളത്തില് ഈ ADGP സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നു എന്നാണ് PV അൻവറിന്റെ വേറൊരു ആരോപണം.
എന്താണ്
ADGP Thrissur പൂരത്തിലടക്കം സംഘപരിവാറിന് വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മറ്റൊരു ആരോപണം.
മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ADGP Pooram കലക്കാൻ വേണ്ടി പരിശ്രമിച്ചു എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഘടകകക്ഷിയായിട്ടുള്ള CPIയുടെ മിസ്റ്റർ സുനിൽ കുമാർ അടിയന്തരമായി ബിനോയ് വിശ്വത്തെ ഒന്ന് വിളിക്കണം. ബിനോയ് വിശ്വത്തെ വിളിച്ചിട്ട് പറയണം, ഇടതുപക്ഷ മുന്നണിയുടെ യോഗം ചേരുമ്പോൾ പൂരം കലക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഇത്രയും അരുമയായിട്ടുള്ള ADGP എന്തിനാണ് പരിശ്രമിച്ചത്? അത് അവരുടെ യോഗത്തിൽ ചർച്ച ചെയ്താൽ അതിന് ഉത്തരം കിട്ടും.
ഈ സ്വർണ്ണക്കടത്ത്, അൻവറിന്റെ നേതൃത്വത്തിലുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ കുടിപ്പകയാണോ ഇപ്പോഴത്തെ ഒരു, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള തർക്കമാണോ ഇപ്പോഴത്തെ ഒരു വിവാദങ്ങൾ, ഇത്തരം വെളിപ്പെടുത്തലുകളൊക്കെ വരാൻ കാരണം?
ഈ വെളിപ്പെടുത്തലുകൾ വന്നത് ഞാൻ ഒരു ഈശ്വര വിശ്വാസി എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നത് സമയമായി. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ നമ്മളെല്ലാവരും തന്നെ വലിയ ഞെട്ടലായിരുന്നു. 8 വയസ്സുള്ള പെൺകുട്ടി സ്വർണ്ണക്കടത്തുകാരിയാകുന്നു. അവൾ മയക്കുമരുന്ന് കരിയറായിട്ട് മാറുന്നു. ഒരു പെൺകുട്ടി, അവളെക്കുറിച്ചുള്ള ദൈന്യത നമ്മൾ അറിഞ്ഞു. കേരളത്തിൽ വ്യാപകമായി കരുനാഗപ്പള്ളിയിലും അതുപോലെ തന്നെ kollam ജില്ലയിലുമൊക്കെ വ്യാപകമായിട്ട് മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നു. പല മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചെറിയ ചെറിയ നേതാക്കന്മാരെയും ഇതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നു. കുറച്ചു കഴിയുമ്പോൾ ഇതെല്ലാം മാഞ്ഞു പോകുന്നു. ഈ ലഹരി മാഫിയ സ്വർണക്കടത്ത് സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നവരുടെ കഥകൾ ഒരാളിലൂടെ മറ്റൊരാൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്ന് പറയിപ്പിച്ചത് ഈശ്വരീയമായിട്ടുള്ള ഒരു ശക്തിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഒരു സംസ്ഥാനത്ത്
ഇത് സമയമായി കേന്ദ്രത്തിന്റെ CBI ഒരന്വേഷണത്തിന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വടക്ക് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ ഇതിന്റെ കണ്ണികളെ മുഴുവൻ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും, കേരളത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു സംസ്ഥാനത്ത് ഇത്രയും ഭീകരമായിട്ടുള്ള മാഫിയ ഭരണം നടന്നിട്ട് കേന്ദ്ര സർക്കാർ എന്താ ഒന്നും ചെയ്യാതെ കയ്യൊഴിച്ചിരിക്കുന്നത്?
അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, കേന്ദ്രത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയെ അദ്ദേഹത്തെ കൂടി കേരളത്തിൽ നടക്കുന്ന ഈ നിർണായകമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടാകാൻ സാധിക്കുമോ? ഇത് ഫെഡറൽ സംവിധാനം നിലനിൽക്കുകയാണ് അല്ലേ?
അല്ല, നിലവിൽ തന്നെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിക്കുന്നുണ്ടല്ലോ.
ഫയൽ മടക്കിയിട്ടില്ലല്ലോ.
അല്ല, നിലവിൽ തന്നെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേന്ദ്ര ഏജൻസികൾ. അങ്ങനെയാണെങ്കിൽ പോലും മുഖ്യമന്ത്രിയിലേക്ക് എത്തായിരുന്നല്ലോ.
അല്ല, ഇതതിന്
ഇത്രയും കാലമായിട്ടും ഈ കേന്ദ്ര സർക്കാരിന് എത്താൻ കഴിഞ്ഞില്ലല്ലോ.
അവസാനിച്ചിട്ടില്ലല്ലോ.
അല്ല, അപ്പൊ ഇതിന്റെ അവസാനം
ചിദംബരത്തിന്റെ നോക്കൂ,
ഇതെന്നാ അവസാനിക്കുക?
എന്തായിരിക്കും?
അല്ല, ചിദംബരത്തിന്റെ കേസ് എത്ര വർഷമാണ് അന്വേഷിച്ചത്? രാഹുൽ ഗാന്ധിയുടെ കേസ് എത്ര സമയം അന്വേഷിച്ചു? അപ്പോ സ്വർണ്ണക്കടത്ത് കേസ് അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ധാരണയൊന്നും മാധ്യമ സുഹൃത്തുക്കൾക്ക് വേണ്ട. ആ ചോദ്യം ഫയൽ മടക്കിയതിന് ശേഷം ചോദിച്ചാൽ മതി.
അതുപോലെ തന്നെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ADGPനെയാണ് ഇവിടത്തെ തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി ആവശ്യങ്ങൾക്ക് അപ്പ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കോൺഗ്രസ് പറയുന്നത് CPM-ഉം BJPയും തമ്മിലൊരു ധാരണ തൃശ്ശൂരിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ആദ്യം തുടങ്ങി കോൺഗ്രസിന്റെ ആരോപണം. അത് ശരിവെക്കുന്നതല്ലേ?
അല്ല, BJPയുടെ സ്ഥാനാർത്ഥി ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ ഫോണിൽ വിളിച്ചു, ഞാൻ വിളിച്ചിട്ടുണ്ടല്ലോ. ഈ മലപ്പുറത്ത് പാവം സസ്പെൻഷനിലായിട്ടുള്ള SP ഉണ്ടല്ലോ, മലപ്പുറത്തെ കാര്യത്തിന് ഞാൻ ആ SP-യെ വിളിച്ചിട്ടുണ്ടല്ലോ. അതിനർത്ഥം എന്താണ്? എന്താണ് SP സംസാരിച്ചത് ഫോണിലൂടെ? അതായത് ഒരു ജില്ലയുടെ കാവൽക്കാരനാണ് എന്ന് നമ്മൾക്ക് ബോധ്യമുള്ള ഒരു SP അൻവറിനെ വിളിച്ചിട്ട് യാചിക്കുകയല്ലേ? അതൊന്നുമല്ലല്ലോ എന്താണെങ്കിലും സുരേഷ് ഗോപി ചെയ്തത്. ഇവിടെ ഒരു വിഷയം നടക്കുന്ന സമയത്ത് ഈ ഉന്നത ഉദ്യോഗസ്ഥനെ ഫോണിൽ വിളിച്ചു എന്ന് പറയുന്നതിന് അർത്ഥം എന്താണ്? പൂരം നടക്കണമെന്നുള്ളതാണ്. അന്ന് സുരേഷ് ഗോപിക്ക് അറിയില്ലല്ലോ ഇത് കള്ളക്കടത്തിന്, സ്വർണ്ണ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് ADGP എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ഇപ്പൊ നമുക്ക് പോലും മനസ്സിലായത് ഇത്രയും വലിയ രണ്ടാം ശിവശങ്കരനാണ് ADGP Ajith Kumar എന്നല്ലേ? എന്നിട്ട് എന്താ അജിത് കുമാറിനെ നിലനിർത്തുന്നത്? എന്തുകൊണ്ടാണ് മാറ്റി നിർത്താത്തത്? മാറ്റി നിർത്തിയിട്ട് ഒരു അന്വേഷണം നടത്തേണ്ട ആർജവം എന്തുകൊണ്ടാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിക്കില്ലാത്തത്? ഇതല്ലേ കേരളം ചർച്ച ചെയ്യേണ്ടത്, ഇതല്ലേ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതിനെല്ലാം ഒരു പരിസമാപ്തി ഉണ്ടാകും. ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഈ 5 പേരാരെന്ന് എന്നാലും പറയാൻ പറ്റത്തില്ല ചേച്ചി?
അത് മാധ്യമ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും വേണ്ടേ?
ഈ അൻവറിന്റെ ഏറ്റവും
അതെ, എന്നാലും അയാൾക്ക് പറയാൻ പറ്റില്ല.
അതിനാണല്ലോ നമ്മൾ അന്വേഷിക്കുന്നത്.
ആ പേരൂടെ അങ്ങ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അല്ല, അങ്ങനെ തീരുമോ?
അല്ല, എന്താ ആളുകളറിയില്ലേ?
അതായത് പത്രസമ്മേളനത്തിൽ ഒരു വിഷയം ഉന്നയിക്കുന്നത് ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി അന്വേഷണം നടക്കാൻ വേണ്ടിയിട്ടാണ്. കേന്ദ്ര ഏജൻസി വരണം എന്നുള്ളത് ഇതിനകത്തുള്ള മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവർ വരട്ടെ, അതിന് മുഖ്യമന്ത്രിക്ക് തൻ്റെ ഇടമുണ്ടോ എന്നുള്ളതല്ലേ നമ്മുടെ പോയിന്റ്. അദ്ദേഹമല്ലേ മറുപടി പറയേണ്ടത്? അദ്ദേഹമല്ലേ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? നിരന്തരം വീഴ്ചകൾ ഉണ്ടായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിക്ക് നടക്കാൻ പോലും വയ്യാത്ത ഒരു രണ്ടാം നിലയിലേക്ക് കയറാൻ ലിഫ്റ്റ് ഉപയോഗിക്കേണ്ട ഒരു മനുഷ്യനെ തന്നെ ആഭ്യന്തര വകുപ്പിന്റെ കസേരയിൽ ഇരുത്തണമെന്ന് നിർബന്ധമുണ്ടോ? അത് നിർബന്ധമില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ വകുപ്പുകളെല്ലാം ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നത്?
പൂര നടത്തിപ്പുമായി ബന്ധപ്പെട്ടും അൻവർ കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതും അന്വേഷിക്കേണ്ട പരിധിയിലുള്ളതാണ് കാര്യമാണോ അജിത് കുമാറിന്റെ അടക്കമുള്ള വിഷയങ്ങൾ?
ഞാൻ ഉന്നയിച്ചിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്, പൂരം നടത്തിപ്പിൽ അനധികൃതമായി അജിത് കുമാറിന് ബന്ധമുണ്ട് എന്നാണ് സുനിൽ കുമാർ പോലും പറഞ്ഞിട്ടുള്ളത്. അതേ അജിത് കുമാർ തന്നെയാണ് സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്തുവെന്ന് ഇന്നലെ അൻവർ പറഞ്ഞിട്ടുള്ളത്. അൻവർ ഹരിചന്ദ്രൻ അല്ലല്ലോ. അപ്പൊ അൻവറിനെ കൂടി നമ്മൾ വിശദമായിട്ട് ചോദ്യം ചെയ്യണ്ടേ എന്നുള്ളത് ഉന്നയിക്കാൻ പാടില്ലേ? PV അൻവറിന് ഈ വിവരങ്ങളെല്ലാം എവിടെ നിന്നാ കിട്ടിയത്? ഒരു ഫോൺ ഒരു വ്യക്തിയുടെ ചോർത്തണമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥന് റിപ്പോർട്ട് ചെയ്യുകയും മേലുദ്യോഗസ്ഥൻ ഈ ഫോൺ നമ്പറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഹോം സെക്രട്ടറിക്ക് ശുപാർശ ചെയ്യുകയും ഹോം സെക്രട്ടറി അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്താലും 4 ദിവസമോ അതിനെ തുടർന്ന് വീണ്ടും ഒരു യോഗം ചേർന്നതിന് ശേഷം 15 ദിവസമോ ഈ ഫോൺ ചോർത്തിയതിന് ശേഷം അത് നശിപ്പിക്കപ്പെടണം എന്നല്ലേ നിലനിൽക്കുന്ന നിയമം? ആ നിയമം അനുസരിച്ചല്ല ഇവിടെ മനുഷ്യരുടെ ഫോൺ ചോർത്തപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് മലപ്പുറത്തിരിക്കുന്ന PV അൻവറിനെ വിവരം കിട്ടിയത്? ആരാണ് PV അൻവറിനോട്? നമുക്കാർക്കും അറിയില്ലല്ലോ. നമുക്കാർക്കും അറിയാത്ത മന്ത്രിമാരുടെയും കുടുംബാംഗങ്ങളുടെയും മുഖ്യമന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും വരെ ഫോൺ ചോർത്താൻ ADGP Ajith Kumar ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം ആരാണ് PV അൻവറിനെ ബോധ്യപ്പെടുത്തിയത്? എങ്ങനെയാണ് PV അൻവറിന് മനസ്സിലായത്? PV Anwar മുഖ്യമന്ത്രിയല്ലല്ലോ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയല്ലല്ലോ. അപ്പൊ ഇതിനകത്ത് ഒരുപാട് ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പുറത്തു കൊണ്ടുവരണം. അതിന് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ദയവ് ചെയ്ത് ആർജവം കാണിച്ച് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകണം എന്നുള്ളതാണ്. ഇനി നാട് നന്നാക്കാനാണ് PV Anwar ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് PV Anwar ഡൽഹിയിലേക്ക് പോയാൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് കയ്യിലുള്ള രേഖകളെല്ലാം കൈമാറാമല്ലോ. കൈമാറാൻ തയ്യാറാകണം. അല്ലാതെ അടച്ചിട്ട മുറിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടെന്ന് വരുത്തി മാധ്യമ സുഹൃത്തുക്കളുടെ അരികിൽ വന്ന് അവിടെ നടക്കാത്ത കഥകളാണ് പറയുന്നതെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്കറിയണ്ടേ?
അല്ല, അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഈ അഞ്ചംഗ ആളുകളുടെ പേരുകളും വിവരങ്ങളും കേന്ദ്ര മന്ത്രിക്ക് കൈമാറിക്കൂടെ ഏജൻസിക്ക്?
ഞാൻ തീർച്ചയായിട്ടും കൈമാറുമല്ലോ. കൈമാറാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ കാണാൻ പോകുന്നത്.
PV Anwar
ഞാൻ നേരിൽ കാണും, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ നേരിൽ കാണും എന്ന് പറയുമ്പോൾ അവിടെ ചെന്നാൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് പറയാം.
ഈ
ഞാനല്ലല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഞാനല്ലല്ലോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി.
പേര് വിവരങ്ങളും മറ്റും മറച്ചു പിടിക്കുന്നത് അൻവറിന് പ്രത്യേക ഉണ്ടെന്ന് കരുതാം. താങ്കൾക്ക് അതിന്റെ ആവശ്യം എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഞാൻ ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണ്ട എന്ന് തീരുമാനിച്ചതിന്റെ സാങ്കത്യം എന്താണ് എന്ന് പൊതുസമൂഹത്തോട് സംവദിക്കാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാനൊരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ, ഞാൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണെങ്കിൽ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഒറ്റ ആഴ്ചയ്ക്കുള്ളിൽ ഞാൻ മറുപടി തരും.
ശോഭ, ഇന്നലെ പി വി അൻവർ പുറത്തുവിട്ട ഏറ്റവും ലാസ്റ്റത്തെ ഒരു ഫോൺ സന്ദേശമുണ്ട്.
ഒരാഴ്ച സമയം മതി.
അപ്പൊ അതില് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് ഈ MR Ajith കുമാറിന് KC വേണുഗോപാലുമായിട്ടും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനുമായിട്ടും ഏറ്റവും അടുത്ത ബന്ധമുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം എന്നാണ് ഒരു ആരോപണമുള്ളത്.
അല്ല, എന്താണ് ഈ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളുടെയും നിജസ്ഥിതി, ഏതൊരു വിഷയത്തിൻ്റെയും നിജസ്ഥിതി കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടണം എന്നതിനെക്കുറിച്ചാണല്ലോ നമ്മുടെ ഈ പത്രസമ്മേളനം. ഇപ്പോൾ എറണാകുളത്തെ വിഷയങ്ങളും കണ്ണൂരിലെ വിഷയങ്ങളും ഇപ്പോൾ പരാമർശിക്കപ്പെട്ട വിഷയങ്ങളും ഒക്കെ ചേർത്ത് വീണ്ടും ഒരു പത്രസമ്മേളനം നമുക്ക് വിളിക്കാമല്ലോ. ഞാൻ കണ്ണൂരിലേക്കാണ് പോകുന്നത് നാളെ.
അല്ലേ ചേച്ചി, ഇതിൻ്റെ അകത്ത് പറഞ്ഞല്ലോ ഈ അൻവറിന്റെ പ്രഥമ ദൃഷ്ട്യാ തന്നെ രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, അൻവറിന്റെ ഈ സ്വർണ്ണ ബിസിനസ് ഉണ്ടെന്ന് ചേച്ചി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് കേരളത്തിലോ ആയിരിക്കില്ല, അത് വിദേശ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. രണ്ടാമത്, ഫോൺ ചോർത്തൽ രാജ്യദ്രോഹ കുറ്റമാണെന്ന് BJP ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും സ്വമേധയാ തന്നെ കേന്ദ്ര സർക്കാരിന് അന്വേഷിക്കാമല്ലോ.
അല്ല, ഈ രണ്ട് കാര്യങ്ങളും കേന്ദ്ര സർക്കാർ അതീവ ഗൗരവതരമായിട്ട് കാണുകയും പരിശോധിക്കുകയും ചെയ്യും. എന്നാൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണ്ട എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി തീരുമാനിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. ആ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഗവൺമെന്റാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. ഇപ്പോ ഇന്ന് രാവിലെ മാധ്യമ സുഹൃത്തുക്കളോട് റിയാസ് എന്താ പറഞ്ഞത്? പോലീസ് സേനയില് വർഗീയതയുള്ള ആളുകൾ പോലീസ് സേനയ്ക്കകത്തുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. 8 kollam ആഭ്യന്തര വകുപ്പ് മന്ത്രി സ്വന്തം വീടിനകത്തുള്ള ആളായിരുന്നു pinarayi vijayan. ഈ വർഗീയതയുള്ള പോലീസ് ഓഫീസർമാർ തെറ്റ് ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവരെ പിടികൂടാൻ എന്തേ 8 വർഷം കൊണ്ട് സാധിക്കാതിരുന്നത്? അപ്പൊ വിഷയത്തെ വഴിതിരിച്ചു വിടാനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമാണ് റിയാസ് നടത്തിയിട്ടുള്ളത്. റിയാസിന് ചില ആളുകളെയൊക്കെ രക്ഷിക്കാനുണ്ട്. അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സാമാന്യ ബോധമുള്ള മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുമുണ്ട്.
വേണ്ടപ്പോൾ കൂടെ നിൽക്കുകയും ആവശ്യമില്ലാത്തപ്പോൾ ഒഴിവാക്കുകയും ചെയ്യുന്ന രീതി. ഇപ്പോൾ epjayarajan മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു, പി ശശിക്കെതിരെ ആരോപണം വന്നു, ADGP. ഈ മൂന്ന് പേരും ചേർത്ത് വായിക്കുമ്പോൾ, കൂട്ടി യോജിച്ച് വായിക്കുമ്പോൾ ഈ പറയുന്ന ഒരു ഗൂഢാലോചന പി വി അൻവറും മുഖ്യമന്ത്രി തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിക്കൂടെ എന്ന്.
അല്ല, ഇത് മൂന്ന് കാര്യങ്ങളും കൂട്ടി വായിച്ചുകൊണ്ടല്ല എൻ്റെ പത്രസമ്മേളനം. ഇ പി ജയരാജന്റെ വിഷയം വളരെ വ്യത്യസ്തമായി കണ്ണൂരിലെ മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ സംസാരിക്കും.
ഇ പി ജയരാജന്റെ സ്ഥാനത്തിന് സംഭവം
അല്ല, അതിപ്പോൾ ഞാൻ പറയുന്നില്ല. ഇപ്പോൾ എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്, ഈ കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം, ഇവിടുത്തെ കുട്ടികളുടെ ഭാവി, ഇതെല്ലാം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി അടിയന്തരമായി ഈ മുഴുവൻ ദുഷ്ടശക്തികളെയും പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ്.
ഇ പി ജയരാജന് ബിജെപിയിലേക്ക് എൻട്രി ഉണ്ടായിരിക്കുമോ?
Thank you.